രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ ഏകാദശി ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം നമുക്ക് ഏകാദശി ഒന്ന് സ്മരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്നാം തീയതി അഥവാ വൃശ്ചികമാസം പതിനഞ്ച് തിങ്കളാഴ്ച ശ്രീ ഗുരുവായൂരപ്പൻ്റെ അതിശ്രേഷ്ഠമായ ഗുരുവായൂർ ഏകാദശി അഥവാ മോക്ഷദ ഏകാദശിയാണല്ലോ. ഗുരുവായൂരപ്പന് ആയിട്ട് ബന്ധപ്പെട്ട് വളരെയധികം പ്രതിഷ്ഠാ ദിനവും ഗീതാ ജയന്തി ദിനവും ഒക്കെ ആയിട്ട് ഒരുപാട് മാഹാത്മ്യമുള്ള ഈ ഏകാദശി വ്രതാനുഷ്ഠാനം നമുക്ക് വ്രതം നോക്കുന്നവർക്ക് മാത്രമല്ല, നമ്മുടെ പൂർവികരായ പിതൃക്കൾക്ക് കൂടി മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നതിനാൽ അഥവാ പൂർവികരുടെ പാപത്തെ പോലും നമ്മുടെ അനുഷ്ഠാനം വഴി നശിപ്പിക്കുന്നത് കൊണ്ട് മോക്ഷദ ഏകാദശി, പിതൃക്കൾക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഏകാദശിക്ക് മോക്ഷദ ഏകാദശി എന്നുകൂടെ പേരുണ്ട്. നമ്മുടെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും സന്താന പരമ്പരകളുടെ ശ്രേയസ്സിനും ഒക്കെ ഗുരുക്കന്മാരുടെയും പിതൃക്കളുടെയും ഒക്കെ അനുഗ്രഹം അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഏകാദശി നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ ഗുരുവായൂർ ഏകാദശി ദിവസം ഭഗവാന്റെ ഏത് രൂപമാണ് സ്മരിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ യശോദാമ്മയുടെ മനസ്സാകുന്ന ഉരലിൽ കെട്ടിക്കിടക്കുന്ന ഭഗവാന്റെ ദാമോദര ഭാവം, ഓം ദാമോദരായ നമഃ എന്ന് സ്മരിച്ചുകൊണ്ട് നമോ ദേവദാമോദരാനന്ദ വിഷ്ണോ പ്രസീദ പ്രഭോ ദുഃഖജാലാപ്തിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം ബദാനോ ഗൃഹാണേശ മാമജ്ഞം യതി അശ്വദൃശ്യ നമസ്തേസ്തു ദാംനേ സ്ഫുരൽദീപ്തിദാംനേ ത്വദീയോദരായാത വിശ്വസ്യ ദാംനേ നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം ചൊല്ലി ദാമോദര രൂപം നമ്മളുടെ ഹൃദയത്തിൽ തെളിഞ്ഞു പ്രകാശിക്കട്ടെ. മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി അഥവാ മോക്ഷദ ഏകാദശി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പതാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തി ഒമ്പതിന് ഏകാദശി തിഥി ആരംഭിക്കും. ഡിസംബർ ഒന്നാം തീയതി ഏഴ് മണി, രാവിലെ ഏഴ് മണി ഒരു മിനിറ്റ് വരെയാണ് ഏകാദശി തിഥി.
ഉള്ളത്. അഥവാ ഏകാദശി അവസാനിക്കുന്നത് ഡിസംബർ ഒന്നാം തീയതി ഏഴ് മണി ഒരു മിനിറ്റ്. അപ്പൊ ഏകാദശിയും ദ്വാദശിയും കൂടെ ചേർന്ന് വരുന്ന മഹാദ്വാദശി ദിവസം ഏകാദശി അനുഷ്ഠാനത്തിന് വളരെ വിശേഷമാണ്. പിന്നെ ഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും കടാക്ഷം ഭൂമിയിൽ കൂടുതൽ അനുഭവവേദ്യമാക്കുന്ന സമയം ഹരിവാസര സമയം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്നാം തീയതി ഒന്ന് മുപ്പത്തെട്ടിന് ആരംഭിച്ച് ഡിസംബർ രണ്ടാം തീയതി പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയാണ് ഹരിവാസര സമയം. ആ സമയത്ത് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ നമ, അതുപോലെ ഭാഗവതം, ഭഗവത്ഗീത, നാരായണി, അങ്ങനെ ആത്മീയ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുക, പഠിക്കുക, കഴിയുന്നത്ര ഈശ്വര സ്മരണയിൽ കഴിയാനായിട്ട് ശ്രമിക്കുക. പിന്നീട് ഏകാദശിയായി പ്രധാനപ്പെട്ടത് പാരണ എന്നുള്ളതാണ്. ഒരു ദിവസം മുഴുവൻ ഉപവാസം അനുഷ്ഠിച്ചിരുന്ന് പാരണ വീടുന്ന വ്രതം ഭഗവാന് സമർപ്പിക്കുക. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എൻ്റെ വ്രതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ അതിനെല്ലാം ക്ഷമാപണം പറഞ്ഞുകൊണ്ട് പതിവായി നമ്മൾ കുളിച്ച് തുളസീർത്ഥം കഴിക്കുന്നതിനോടൊപ്പം ഇതാ രണ്ടവലോ ഉണക്കലരിയോ അല്ലെങ്കിൽ മലരോ ഒക്കെ ഇട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ തീർത്ഥം കുടിക്കുക. ക്ഷേത്രത്തിൽ പോവാൻ പറ്റുന്നവര് ക്ഷേത്രത്തിൽ പോവുക. അപ്പൊ പാരണയുടെ സമയം ഡിസംബർ രണ്ടാം തീയതി രാവിലെ ആറു മണി ഇരുപത്തിരണ്ട് മിനിറ്റിന് ആരംഭിച്ച് പത്ത് പതിനഞ്ച് വരെയുള്ള രാവിലത്തെ സമയത്ത് പാരണ വീടി വ്രതം ഭഗവാനിൽ സമർപ്പിക്കാവുന്നതാണ്. ഓരോ ഏകാദശി വ്രതമായിട്ട് പറയുമ്പോൾ പത്മപുരാണത്തിലാണ് ഓരോ ഏകാദശിയുടെ, നമ്മുടെ ഇരുപത്തിനാല് ഏകാദശിയും ചില വർഷങ്ങളിൽ വരുന്ന ഇരുപത്തിയാറ് ഏകാദശിയുടെയും പേരും വ്രതകഥയും ഒക്കെ പറയപ്പെടുന്നത്. അപ്പോ പിതൃക്കൾ കൂടെ മോക്ഷം കൊടുക്കുന്ന ഏകാദശി, ഒരു രാജാവിന് അച്ഛൻ മരിച്ചുപോയിട്ട് ആ പിതൃലോകത്ത് നരകയാതന അനുഭവിക്കുന്നു എന്ന് സ്വപ്നം കാണുകയും അതിനുശേഷം അദ്ദേഹം ഈ മാർഗശീർഷത്തിലെ ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിച്ചതിൻ്റെ ഫലമായി പിതാവിന് നരകത്തിൽ നിന്നും മോക്ഷം പ്രാപിക്കുന്ന സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ലഭിച്ചതായി അറിയാനുമൊക്കെ സാധിച്ചു എന്നാണ് വ്രതകഥയായി നമ്മൾ സ്മരിക്കുന്നത്. പത്മപുരാണത്തില് ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു വളരെ ശ്രേഷ്ഠമായ, അതായത് ഗീതാ ജയന്തി, ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത് ഗീതാ ജയന്തി ദിനമായിട്ടൂടെ നമ്മൾ ആചരിച്ചു വരുന്നുണ്ട്. അപ്പൊ ഗീതയുടെ മാഹാത്മ്യം കൂടി നമുക്കൊന്ന് നോക്കാം.
ഇതിൽ പറയുന്നത്. അതായത് പണ്ടൊരിക്കല് മഹാവിഷ്ണുവിനോട് ലക്ഷ്മി ദേവി ചോദിച്ചു, അവിടുന്ന് ഐശ്വര്യത്താൽ ലോകത്തെ നിലനിർത്തുന്നുണ്ടെങ്കിലും ഉദാസീനനെ പോലെ പാലാഴിയിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ലക്ഷ്മി ദേവിയുടെ ചോദ്യം കേട്ട് ഭഗവാൻ പറഞ്ഞു, ഞാൻ ഉറങ്ങുകയല്ല, എൻ്റെ മഹേശ്വര തേജസ്സിനെ തത്വാനുവർത്തിയായ അന്തർദൃഷ്ടി കൊണ്ട് ഞാൻ ദർശിക്കുകയാണ് എന്ന്. അപ്പോൾ ലക്ഷ്മി ദേവി, ഇവിടുത്തെ ആണല്ലോ ഭക്തന്മാരും സന്യാസിമാരും ഒക്കെ ധ്യാനിക്കുന്നത്, അപ്പൊ അങ്ങയുടെ ആ മഹത്വം എനിക്കൊന്ന് മനസ്സിലാക്കി തരൂ എന്ന് ആവശ്യപ്പെടുന്നു. അപ്പോ ദേവി, എൻ്റെ ഈ ശരീരം വാസ്തവത്തിലുള്ളതല്ല. നമ്മൾ ഓരോരുത്തരും ശരീരം സ്വീകരിക്കുന്നത് ഇതിനു മുമ്പുള്ള ജന്മങ്ങളിൽ ചെയ്ത പ്രാരബ്ധം അനുഭവിക്കാൻ വേണ്ടിയാണ് ഈ ജന്മം ഇങ്ങനെ ഒരു ശരീരം. എന്നാൽ ഭഗവാൻ ലോകസംഗ്രഹത്തിന് വേണ്ടിയാണ് ശരീരം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോ സൃഷ്ടി സ്ഥിതി സംഹാര കർമ്മങ്ങൾ നടത്തി പോരുന്ന മായാമയമായ ഒന്നാണ് ഇപ്പൊ കാണുന്ന എൻ്റെ ഈ ശരീരം. എന്നാൽ വാസ്തവ രൂപം വേറെയാണ്. വാസ്തവത്തിലുള്ള എൻ്റെ രൂപത്തിന് ദ്വൈതാദ്വൈതങ്ങളൊന്നുമില്ല, ഭാവാഭാവങ്ങളില്ല, ആദി മധ്യ അന്തമൊന്നുമില്ല. അത് സച്ചിൽ പ്രകാശസിദ്ധമായ പരമാനന്ദത്താൽ പരമസുന്ദരവും ആത്മൈകമ്യവുമായ ഗീതയിൽ കീർത്തിക്കപ്പെട്ട ഈശ്വരരൂപമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ലക്ഷ്മി ദേവിക്ക് വല്ലാത്ത ഒരു വിരോധാഭാസം തോന്നി. അപ്പോൾ ലക്ഷ്മി ദേവി ചോദിച്ചു, ഈ മനസ്സിനും വാക്കിനും ഗോചരമല്ലാത്ത പരമാനന്ദം തന്നെയാണ് ഭഗവത് രൂപമെങ്കിൽ അതിനെ ഗീത പ്രതിപാദിക്കുന്നത് എങ്ങനെ? എങ്ങനെ അത് ഗീതയിൽ പറയപ്പെടാൻ സാധിക്കും എന്ന് പറഞ്ഞപ്പോ ദേവിയുടെ ചോദ്യത്തിന് ഉത്തരമായി ഭഗവാൻ പറഞ്ഞു, ആത്മാവായ ഞാൻ പരനെന്നും അപരൻ എന്നും രണ്ടായി സ്ഥിതി ചെയ്യുന്നു. പരൻ സാക്ഷി, നിർഗുണൻ, നിഷ്കളൻ. അപരൻ പഞ്ചവക്രനും ആകുന്നു. പഞ്ചവക്രൻ ശബ്ദം, അർത്ഥം എന്ന് രണ്ട് പ്രകാരത്തിൽ വർത്തിക്കുന്നു. അപരനായ എൻ്റെ രൂപം ഗീതയാകുന്നു. ആ ഗീത സംസാര പാശബന്ധത്തെ അറുത്തുകളയുന്നു. ഇത് കേട്ട് മഹാലക്ഷ്മി ഗീതാശാസ്ത്രത്തിന്റെ അംഗപ്രത്യംഗങ്ങളെയും മഹത്വത്തെയും ഇതിഹാസത്തെ പറ്റിയും ഒക്കെ ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാനൊരു കഥയിലൂടെ അത് മനസ്സിലാക്കി തരാം എന്ന് പറയാം. അപ്പം ആദ്യമായി എൻ്റെ ഗീതാസ്വരൂപം, ഇല്ലേ, എല്ലാവർക്കും അറിയാം ഭഗവത്ഗീത പതിനെട്ട് അധ്യായം ഇല്ലേ? ആ ഭഗവത്ഗീത പതിനെട്ട് അധ്യായത്തിൽ ഒന്ന് മുതൽ അതിൽ നമുക്കറിയാം കർമ്മയോഗമുണ്ട്, ജ്ഞാനയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്, അതുപോലെ ജ്ഞാനകർമ്മ സന്യാസയോഗം, മോക്ഷ സന്യാസയോഗം ഒക്കെയുണ്ട്. അല്ലെ? ഒന്ന് മുതൽ അഞ്ച് വരെ ഭഗവത് സ്വരൂപം ആയിട്ട് പറയുമ്പോൾ അത് അഞ്ച് മുഖങ്ങളാണ്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അധ്യായം ഭഗവാന്റെ അഞ്ച് മുഖമായിട്ട് അറിയപ്പെടുന്നു. പിന്നെ പത്ത് അധ്യായങ്ങള് ഭഗവാന്റെ പത്ത് കൈകളായും ഒരധ്യായം വയറായും രണ്ടധ്യായം കാലുകൾ, ഇങ്ങനെ അഞ്ചും പത്തും പതിനഞ്ചും ഒന്നും പതിനാറും രണ്ടും പതിനെട്ട് അധ്യായങ്ങൾ അടങ്ങിയതാണ് ഈശ്വരന്റെ വാഗ്മയ രൂപം, അതായത് വചനാമൃതം. അക്ഷരബ്രഹ്മാവുമ്പം അക്ഷരരൂപമാണ്, ഇത് വാഗ്മയ രൂപം. ഇതില് ഓരോ അധ്യായം പതിവായി വായിക്കുക, അല്ലെങ്കിൽ പകുതി വായിക്കുക, അല്ലെ ഒരു ശ്ലോകമോ ഒരു ശ്ലോകത്തിന്റെ പാദമോ ഒരു ശ്ലോകത്തിന്റെ അർത്ഥമോ ഒക്കെ വായിച്ചാൽ അത് മോക്ഷത്തിന് അർഹനായി തീർക്കും. അങ്ങനെ ഒരാള് മോക്ഷത്തിന് അർഹനായ കഥയാണ് ഇന്ന് വ്രതകഥയായി നമ്മൾ സ്മരിക്കാൻ പോകുന്നത്. സുശർമാവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വേദവിഹിതരായ അല്ലെങ്കിൽ ക്രൂരബ്രാഹ്മണ കുലത്തിലാണ് ജനിച്ചത്. വേദത്തിലൊന്നും താല്പര്യമില്ലാത്ത, അല്ലെ ബ്രാഹ്മണാചാരങ്ങളൊന്നും ചെയ്യാത്ത ദുർബുദ്ധി മഹാപാപിയുമായി സമയാസമയത്തിന് കുളിയോ ജപമോ ധ്യാനമോ ഗായത്രിയോ ഹോമാദികളോ ഒന്നുമില്ല, അല്ലെ അതിഥി സൽക്കാരം ഒന്നുമില്ലാതെ വിഷയഭോഗങ്ങളുമായി മത്സ്യമാംസാദികൾ കഴിച്ചും പലതരത്തിലുള്ള ദുസ്വഭാവങ്ങളോടുകൂടി അദ്ദേഹം കഴിഞ്ഞു വന്നു. വർണ്ണാശ്രമധർമ്മങ്ങളനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ അനുഷ്ഠാനങ്ങൾ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ആ അവരവരുടെ അനുഷ്ഠാനത്തിലൂടെ അവർ അവരവർക്ക് മോക്ഷത്തിന് അർഹനാവാം. പക്ഷേ ഇദ്ദേഹം ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടും കൃഷിയൊക്കെ ചെയ്തും ഒക്കെ ഇലകൾ വിറ്റും മദ്യം മാംസം ഒക്കെ വിറ്റും അങ്ങനെ പലതരത്തിലുള്ള മോശകരമായ ജീവിതം നയിച്ചു. അങ്ങനെ ഒരു ദിവസം കൃഷി ചെയ്ത വിഭവങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാളസർപ്പം ഇദ്ദേഹത്തിനെ കടിക്കുന്നു. ഇദ്ദേഹം മരിച്ചു, നരകത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ടും അത് വേണ്ട വിധം ഏത് കുലത്തിൽ ജനിച്ചു എന്നുള്ളതല്ല, കർമ്മം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടുമാണ് നമ്മൾ ബ്രാഹ്മണ്യം നേടേണ്ടത്, അല്ലേ? ഭഗവാന്റെ മുഖത്തിൽ നിന്ന് അവതരിച്ചവരായിട്ടാണ്, ഉത്ഭവിച്ചവരായിട്ടാണ് ബ്രാഹ്മണരെ പറയുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ കർമാനുഷ്ഠാനത്തിലൂടെ മോക്ഷത്തിൽ എത്തിച്ചേരുകയാണ് വേണ്ടത്. പക്ഷേ ബ്രാഹ്മണ ജന്മം വേണ്ടവണ്ണം പ്രയോജനപ്പെടുത്താത്തത് കൊണ്ട് അദ്ദേഹം നരകത്തിൽ എത്തിച്ചേർന്നു. അനേകകാലം നരകയാതനയൊക്കെ അനുഭവിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടം അനുഭവിച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് മനുഷ്യലോകത്തിൽ ഒരു മുടന്തൻ്റെ ഉപജീവനത്തിനുള്ള കാളയായിട്ട് പിന്നീട് ജനനം കിട്ടുന്നു. ആ മുടന്തന് വേണ്ടി അനേകകാലം പണിയെടുത്ത് ഭാരമേറ്റി വളരെ കഷ്ടപ്പെട്ട് ഒരു ദിവസം ക്ഷീണിച്ച് അവശനായി ബോധമറ്റ് മണ്ണിൽ വീണു. കണ്ണു തുറിച്ച് അങ്ങനെ കിടക്കുകയാണ്. ചത്തോന്ന് ചോദിച്ചാൽ ചത്തില്ല, ദുഷ്കൃതം മൂലം ജീവിക്കുകയില്ല, ചാകുകയില്ല. അങ്ങനെ വല്ലാത്ത ഒരു മരണവെപ്രാളം അനുഭവിക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ അത് കാണാനായിട്ട് കൂടുന്നു. ഒരു മഹാത്മാവ് അവിടെ വന്ന് പറഞ്ഞു, ഈ കണ്ടുകൊണ്ട് നിൽക്കുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പുണ്യം കൊടുത്താൽ ആ കാള മരിച്ചോളും, മരിച്ച് പ്രാരബ്ധം തീർന്നോളും എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഓരോരുത്തരും ഓരോരുടെ പുണ്യം ദാനം ചെയ്തു. ആ സമയത്ത് അവിടേക്കൊരു സ്ത്രീ വന്നു. അവരും ദുരാചാരിണിയാണെങ്കിലും എന്തോ കൊടുത്തു. എന്താ അവള് കൊടുത്തതെന്ന് അവക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒന്നും അറിഞ്ഞില്ല. ഏതായാലും അധികം താമസിയാതെ ആ കാള മരിക്കുകയാണ്. കാളയെ യമകിങ്കരന്മാർ യമലോകത്ത് കൊണ്ടുപോയി ശിക്ഷ കൊടുക്കാൻ തുടങ്ങുമ്പോൾ യമധർമ്മൻ പറയാണ്, ഇവന് ഒരു പുണ്യം, ഒരു സ്ത്രീ ചെയ്ത പുണ്യം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവന് യമലോകത്ത് ശിക്ഷയ്ക്ക് അർഹനല്ല. ദാ മനുഷ്യലോകത്തിലെ ഉന്നത കുലജാതനായി ഒരു ബ്രാഹ്മണനായിട്ട് ഉള്ള ജന്മം ഇവന് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണ കുലത്തില് വീണ്ടും ജനിക്കുകയാണ് ഈ കാളയുടെ പുനർജന്മം. പിന്നീട് ബ്രാഹ്മണ കുലത്തിൽ അതാ ഒരു സ്ത്രീ കൊടുത്ത പുണ്യം കൊണ്ട്. അപ്പോൾ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു കഴിഞ്ഞപ്പം ഇദ്ദേഹം ചിന്തിച്ചു, പൂർവജന്മ സ്മരണയുണ്ടാവുകയും അപ്പോൾ എനിക്കിങ്ങനെ വീണ്ടും ശ്രേയസ്സിലുള്ള ഒരു ബ്രാഹ്മണ ജന്മം കിട്ടാൻ കാരണം ആരാണെന്ന് അന്വേഷിച്ച് ആ സ്ത്രീയെ അന്വേഷിച്ചു പോവുകയും അപ്പോൾ ആ സ്ത്രീ പറയാണ്, എനിക്കൊരു തത്തയുണ്ട് എന്നും ആ തത്ത എൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ഒരു ആശ്രമത്തിലായിരുന്നു താമസിച്ചത്. അവിടെ എന്നും അവിടുത്തെ സന്യാസി ശ്രേഷ്ഠന്മാരോ ആചാര്യന്മാരോ ഋഷികുമാരന്മാരോ ഒക്കെ ഭഗവത്ഗീതയിലെ ഓരോരോ അധ്യായങ്ങളായിട്ട് ചൊല്ലും. അത് കേട്ട് കേട്ട് ഈ തത്ത ഭഗവത്ഗീത പഠിച്ചു. അങ്ങനെ ആ തത്ത എൻ്റെ ഭവനത്തിൽ വന്നപ്പോഴും നിത്യം ഗീത പാരായണം ചൊല്ലുമായിരുന്നു. അങ്ങനെ കുറേ കാലം ഈ തത്ത പാരായണം ചെയ്യുന്നത് കേട്ട് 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 ശ്രവണത്തിലൂടെ എൻ്റെ പാപമെല്ലാം നശിച്ചു. അങ്ങനെ പാപം നീങ്ങിക്കഴിഞ്ഞപ്പോൾ ഗീതയുടെ മാഹാത്മ്യം മനസ്സിലാക്കി ഞാനും പതിവായി പാരായണം ചെയ്തു. അങ്ങനെ ഗീതാ ശ്രവണത്തിലൂടെയും പാരായണത്തിലൂടെയും നേടിയ പുണ്യമാണ് ഞാൻ അങ്ങയ്ക്ക് തന്നത് എന്ന് മനസ് ആ സ്ത്രീ പറഞ്ഞപ്പോൾ നമ്മുടെ ബ്രാഹ്മണന് വളരെ സന്തോഷമായി. ഇത്രയും മഹത്വമുള്ളത്, ഇപ്പൊ കാളയായി ജനിച്ച് മരിച്ച് വീണ്ടും പുനർജന്മം, ആദ്യം നല്ലൊരു ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ട് പോലും അതിനെ വേണ്ട വണ്ണം പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഒരു സ്ത്രീയെ താൻ കേട്ട ഗീതയുടെ പാരായണ മാഹാത്മ്യം ഇത് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടു. അദ്ദേഹവും ഗീതാ പാരായണത്തിനായി ശ്രമിച്ച് അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ജീവിതം ധന്യമാക്കി തീർക്കുവാനും ഒരുപാട് പേർക്ക് ആ ഭഗവത്ഗീത മഹത്വം പറഞ്ഞുകൊടുത്ത് ജീവിതത്തെ ധന്യമാക്കാനും സാധിച്ചു എന്ന് ഗീതാ ജയന്തി ദിനം കൂടിയായ ഈ ഗുരുവായൂർ ഏകാദശി ദിവസം പത്മപുരാണത്തിലെ ഈ കഥ എല്ലാവർക്കും ശ്രവിക്കുവാനും അതോടൊപ്പം ഭഗവത്ഗീത പതിനെട്ട് അധ്യായം നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പാരായണം ചെയ്യുവാനും സാധിക്കട്ടെ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഭഗവത്ഗീതയിലെ നാലാം അധ്യായത്തിൽ കാണാം, ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിഷ്വാഗവേ ബ്രവീത് ഏവം പരമ്പരാപ്രാപ്തമിമം രാജശ്യോ വിദു സ കാലനേഹ മഹതാ യോഗോ നഷ്ടപരന്തപ ഏവായം മയാദേത്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാചേതി രഹസ്യം ഹേതദുത്തമം. അപ്പോ നാശമില്ലാത്ത ഈ യോഗവിദ്യ സൂര്യനെ അറിയിച്ചത് ഭഗവാനാണ്. സൂര്യൻ പിന്നെ മനുവിനെയും മനു തൻ്റെ പുത്രനായ ഇക്ഷ്വാകുവിനും, ഇങ്ങനെ ബ്രഹ്മവിദ്യയുടെ ഒരു പരമ്പരയാണ് നമുക്ക് ഗീതാ ധ്യാനത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. ഋഷികളായ രാജാക്കന്മാരാണിത് അറിയുന്നതും തലമുറകളിലേക്ക് പകർന്നു നൽകുന്നതും. ഇങ്ങനെ പരമ്പരയായി കിട്ടിയ യോഗവിദ്യ പല രാജർഷികളും അറിഞ്ഞു. കാലാന്തരത്തിൽ ഈ വിദ്യ നഷ്ടപ്പെട്ടു പോയി. മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ ചില ധർമ്മസങ്കടത്തില് അല്ലെങ്കിൽ ചിലപ്പോൾ നിമിഷം പ്രതി ഓരോ സങ്കടങ്ങളിൽ അകപ്പെടുന്നവരല്ലേ. നാം ഏവരും ജാതി മത വർണ്ണ ദേശ ലിംഗ ഭേദമില്ലാതെ അർജുനന്മാരാണ് അല്ലേ? ഏതെങ്കിലുമൊക്കെ ദുഃഖത്തിൽപ്പെടുന്നവരാണ്. യുഗം കലിയുഗമാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള മാനവരാശിക്ക് എല്ലാ സങ്കടങ്ങളെയും എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാനുള്ള ഒരു ഔഷധം, അതാണ് സ്വന്തം ആത്മാവിൽ നിന്ന് കറന്നെടുക്കാൻ ശീലിപ്പിക്കുന്ന ഭഗവാന്റെ വചനാമൃതമായ ഈ ഗീത, വചനാമൃതമായ ഭഗവത്ഗീത. അപ്പോ കേവലം എന്നോ ഒരു അർജുനനല്ല, അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സ് തളരുന്നു എന്ന് തോന്നുമ്പോൾ ഗീതയിലെ ഏതെങ്കിലുമൊക്കെ ശ്ലോകങ്ങൾ സ്മരിച്ചാൽ ഭഗവാന്റെ മുഖാരവിന്ദത്തിൽ നിന്നും ഒഴുകിയ വചനാമൃതത്തെ കർണത്തിലൂട്ടിക്കേട്ട് ആത്മാവിൽ അലിയിച്ചിറങ്ങി ഈശ്വരാനുഭൂതിയിലേക്ക് ഉയരാൻ എല്ലാ ജീവരാശികൾക്കും സാധിക്കും എന്ന് നമ്മളോട് ഓരോരുത്തരോടും, എന്നോ ഒരു അർജുനനോടല്ല, നമ്മൾ പറഞ്ഞു സൂര്യന് കൊടുത്തു, സൂര്യനിൽ നിന്ന് വൈവസ്വമധുവനുവിലും വൈവസ്വമധുവനിൽ ഇക്ഷ്വാകുവിലും കിട്ടിയതുപോലെ നമ്മൾ ഓരോ ജീവരാശികൾക്കും ആ ഭഗവാന്റെ മുഖാരവിന്ദത്തിൽ നിന്ന് ഒഴുകിയതായ വചനാമൃതം ഗീത ഒരു ഔഷധമായി തീരട്ടെ. ജീവിതത്തിൽ എല്ലാവിധ ഉത്കർഷതയ്ക്കും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഗീത ഒരു പ്രചോദനമായി മാറട്ടെ എന്ന ഈ ഗീതാജയന്തി ദിനം കൂടിയായ ഗുരുവായൂർ ഏകാദശി ദിവസം സ്മരിച്ചുകൊണ്ട് അവരവരുടെ ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് വ്രതാനുഷ്ഠാനം എടുത്ത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹ ആശസ്സുകൾ പൂർവികരുടെ പിതൃക്കളുടെ ഒരു പരമ്പരകളുടെ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.